Quiz and ഫാക്ട്സിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ജൂലൈ അഞ്ചാം തീയതി ബഷീർ ദിനമാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ ബഷീർ ദിനവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ സ്കൂളുകളിൽ നടക്കുന്ന basheer dina quiz മത്സരത്തിൽ ചോദിക്കാൻ സാധ്യതയുള്ള പ്രധാനപ്പെട്ട ഇരുപത്തഞ്ച് ചോദ്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഇതിനു മുമ്പ് നമ്മൾ ബഷീർ ദിനവുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൽ ബഷീറുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഏറ്റവും ബേസിക്കായ കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. ബഷീർ ജനിച്ചിരിക്കുന്ന സ്ഥലം, ബഷീറിൻ്റെ മാതാവിൻ്റെയും പിതാവിൻ്റെയും പേര്, ബഷീറിൻ്റെ ബേസിക്കായ കൃതികളെ പറ്റിയുള്ള കുറച്ച് ചോദ്യങ്ങൾ കൂടിയാണ് ആ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആ ഒരു വീഡിയോ കാണാത്തവരാണെങ്കിൽ ഈ വീഡിയോ കണ്ടു തീർത്ത ഉടൻ തന്നെ ആ ഒരു വീഡിയോ കൂടി കാണുക. ബഷീറുമായി ബന്ധപ്പെട്ട ബേസിക്കായ കാര്യങ്ങൾ നിങ്ങൾക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ബഷീറുമായി ബന്ധപ്പെട്ട കുറച്ചുകൂടി ടഫായ ചോദ്യങ്ങളാണ്. ഇരുപത്തഞ്ച് ചോദ്യങ്ങളാണ് ഈ ഒരു വീഡിയോയിലുള്ളത്. എല്ലാവരും വീഡിയോ അവസാനം വരെ കണ്ട് ഈ വീഡിയോയിൽ പറയുന്ന ചോദ്യങ്ങളെല്ലാം ഇന്ന് തന്നെ പഠിക്കുക. ചോദ്യങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമുക്ക് കഴിഞ്ഞ വീഡിയോയിലെ ബോണസ് ക്വസ്റ്റിൻ്റെ ഉത്തരവും വിന്നേഴ്സിനെയും പ്രഖ്യാപിക്കാനുണ്ട്. ബോണസ് ക്വസ്റ്റ്യൻ എന്നാൽ നമ്മൾ വീഡിയോയുടെ അവസാനം നിങ്ങൾക്കായിട്ട് നൽകുന്ന ഒരു ചോദ്യമാണ്. അതിൽ ആരൊക്കെ കമൻറ്റ് ചെയ്യുന്നുവോ അതിൽ കുറച്ച് പേരെ സെലക്ട് ചെയ്ത് നമ്മൾ അടുത്ത വീഡിയോയിൽ വിന്നറായി പ്രഖ്യാപിക്കുന്നതാണ്. നമുക്ക് കഴിഞ്ഞ വീഡിയോയിലെ ബോണസ് ക്വസ്റ്റ്യൻ്റെ വിന്നേഴ്സ് ആരൊക്കെയാണെന്ന് നോക്കാം. അതിനു മുമ്പ് ഈ ചാനൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കഴിഞ്ഞ വീഡിയോയിലെ ബോണസ് ചോദ്യം ഇതായിരുന്നു: അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന കാലത്ത് ആരെ കാണാനാണ് ബഷീർ വീട്ടിൽ നിന്നും ഒളിച്ചോടിയത്? വളരെ എളുപ്പമുള്ളൊരു ചോദ്യമായിരുന്നു ഇത്. ഗാന്ധിജിയെ കാണാനാണ് ബഷീർ വീട്ടിൽ നിന്നും ഒളിച്ചോടിയത്. ഇനി ആരൊക്കെയാണ് ഇതിൻ്റെ വിന്നേഴ്സ് എന്ന് നോക്കാം. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലെ ബോണസ് ക്വസ്റ്റ്യൻ്റെ winners Kensa, Fathima Nihma M, Fida, Gautham Dev, Amaya Gopan, Akshara, Suryadev, Shitha, Nishav, Gayathri, Amaya A L, Nayathika എന്നിവരാണ്. കുറേ കുട്ടികൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും അതിൻ്റെ കൂടെ നിങ്ങളുടെ പേര് രേഖപ്പെടുത്തിയിട്ടില്ല. ഉത്തരത്തിൻ്റെ കൂടെ തന്നെ നിങ്ങളുടെ പേര് നിർബന്ധമായും രേഖപ്പെടുത്തുക. ഇതേപോലെ ഈ വീഡിയോയുടെ അവസാനം നിങ്ങൾക്കായിട്ടൊരു ബോണസ് ക്വസ്റ്റ്യൻ നൽകിയിട്ടുണ്ട്. എല്ലാവരും വീഡിയോ അവസാനം വരെ കണ്ട് ബോണസ് ക്വസ്റ്റ്യൻ്റെ ഉത്തരം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ചോദ്യം ഇതാണ്: ബഷീറിൻ്റെ ഏത് കൃതിക്കാണ് പെണ്ണുങ്ങളുടെ ബുദ്ധി എന്നുകൂടി പേരുള്ളത്? ഉത്തരം പാത്തുമ്മയുടെ ആട്. അതായത് ബഷീറിൻ്റെ പാത്തുമ്മയുടെ ആട് എന്ന കൃതിക്കാണ് പെണ്ണുങ്ങളുടെ ബുദ്ധി എന്നുകൂടി പേരുള്ളത്. രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. മതിലുകൾ എന്ന നോവൽ സിനിമയായി സംവിധാനം ചെയ്തത് ആരാണ്? ബഷീർ രചിച്ച മതിലുകൾ എന്ന നോവൽ സിനിമയായി സംവിധാനം ചെയ്തത് അടൂർ ഗോപാലകൃഷ്ണനാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലാണ് മതിലുകൾ എന്ന നോവൽ സിനിമയായി സംവിധാനം ചെയ്യപ്പെടുന്നത്. വീഡിയോയിലെ മൂന്നാമത്തെ ചോദ്യം: vaikom muhammad basheer അന്തരിച്ചത് എപ്പോഴാണ്?
വൈക്കം മുഹമ്മദ് ബഷീർ അന്തരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ജൂലൈ അഞ്ചാം തീയതിയാണ്. ജൂലൈ അഞ്ചാം തീയതി അദ്ദേഹം അന്തരിച്ച ദിവസമായതുകൊണ്ടാണ് എല്ലാ വർഷവും ജൂലൈ അഞ്ചാം തീയതി നമ്മൾ ബഷീർ ദിനമായി ആചരിക്കുന്നത്. നാലാമത്തെ ചോദ്യം ഇതാണ്, വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ജന്മദിനം എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി എട്ട് ജനുവരി ഇരുപത്തിയൊന്നാം തീയതിയാണ് വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ജന്മദിവസം. വൈക്കം മുഹമ്മദ് ബഷീർ ജനിച്ച ദിവസവും മരിച്ച ദിവസവും ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് രണ്ടും ഓർത്ത് വെക്കുക. അഞ്ചാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ജന്മസ്ഥലമായ വൈക്കം തലയോലപ്പറമ്പ് കേരളത്തിലെ ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ബഷീറിൻ്റെ ജന്മസ്ഥലമായ തലയോലപ്പറമ്പ് കോട്ടയം ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അഞ്ചാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം കോട്ടയം. ആറാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. വൈക്കം മുഹമ്മദ് ബഷീർ പ്രസിദ്ധനായത് ഏത് പേരിലാണ്? അതായത് അദ്ദേഹം അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? വളരെ എളുപ്പമുള്ള ചോദ്യമാണിത്. വൈക്കം മുഹമ്മദ് ബഷീർ പ്രസിദ്ധനായത് ബേപ്പൂർ സുൽത്താൻ എന്ന പേരിലാണ്. ആറാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ബേപ്പൂർ സുൽത്താൻ. ഏഴാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ മാതാപിതാക്കളുടെ പേരെന്താണ്? വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ മാതാവിൻ്റെ പേരാണ് കുഞ്ഞാത്തുമ്മ. അതേപോലെ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ പിതാവിൻ്റെ പേരാണ് കായി അബ്ദുറഹ്മാൻ. ഇത് രണ്ടും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, നിർബന്ധമായും പഠിച്ചിരിക്കുക. വീഡിയോയിലെ എട്ടാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ബേപ്പൂർ എന്ന സ്ഥലം ഏത് ജില്ലയിലാണ്? വൈക്കം മുഹമ്മദ് ബഷീർ അറിയപ്പെടുന്ന പേര് ബേപ്പൂർ സുൽത്താൻ എന്നാണ്. അപ്പോൾ ഈ ബേപ്പൂർ എന്ന സ്ഥലം ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? കോഴിക്കോട് ജില്ലയിലാണ് ബേപ്പൂർ എന്ന സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. എട്ടാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം കോഴിക്കോട്. ഒൻപതാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ആദ്യ കൃതി ഏതാണ്? ആ ആദ്യ കൃതി പ്രസിദ്ധീകരിച്ച വർഷം കൂടി പറയുക. വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ആദ്യ കൃതിയാണ് പ്രേമലേഖനം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിലാണ് ഈ പ്രേമലേഖനം എന്ന കൃതി പ്രസിദ്ധീകരിക്കുന്നത്. പ്രേമലേഖനം ഒരു നോവലാണ് എന്നുകൂടി ഓർത്തു വയ്ക്കുക. വീഡിയോയിലെ പത്താമത്തെ ചോദ്യത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ ഇപ്പോൾ തന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പത്താമത്തെ ചോദ്യം ഇതാണ്, മതിലുകൾ എന്ന സിനിമയിൽ ബഷീറായി അഭിനയിച്ചത് ആരാണ്?
മതിലുകൾ എന്ന സിനിമയിൽ ബഷീറായി അഭിനയിച്ചിരിക്കുന്നത് മമ്മൂട്ടിയാണ്. പത്താമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം മമ്മൂട്ടി. പതിനൊന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ബഷീറിൻ്റെ എടിയെ എന്ന ആത്മകഥ എഴുതിയിരിക്കുന്നത് ആരാണ്? ബഷീറിൻ്റെ എടിയെ എന്ന ആത്മകഥ എഴുതിയിരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ഭാര്യയാണ്. ഭാര്യയുടെ പേര് ഫാബി ബഷീർ. ഇത് ഇമ്പോർട്ടൻ്റ് ആയ ഒരു ചോദ്യമാണ്. ഉത്തരം ഫാബി ബഷീർ. വീഡിയോയിലെ പന്ത്രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. മജീദും സുഹറയും കഥാപാത്രങ്ങളായ ബഷീറിൻ്റെ കൃതി ഏതാണ്? മജീദും സുഹറയും കഥാപാത്രങ്ങളായ ബഷീറിൻ്റെ കൃതി ഏത്? ഉത്തരം ബാല്യകാലസഖി. മജീദും സുഹറയും കഥാപാത്രങ്ങളായി വരുന്ന ബഷീറിൻ്റെ കൃതിയുടെ പേരാണ് ബാല്യകാലസഖി. വീഡിയോയിലെ പതിമൂന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. മലയാള സാഹിത്യത്തിലെ സുൽത്താൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ഇത് വളരെ എളുപ്പമുള്ള ചോദ്യമാണ്. നമ്മൾ തൊട്ടു മുമ്പേ ഈ ചോദ്യത്തിൻ്റെ ഉത്തരം പറഞ്ഞതാണ്. മലയാള സാഹിത്യത്തിലെ സുൽത്താൻ എന്നറിയപ്പെടുന്നത് മറ്റാരും തന്നെയല്ല, വൈക്കം മുഹമ്മദ് ബഷീറാണ്. പതിനാലാമത്തെ ചോദ്യം, തൻ്റെ കുടുംബ വീട്ടിൽ കഴിയവേ ബഷീർ എഴുതിയ കുടുംബകഥ ഏതാണ്? നമ്മളെല്ലാവരും പണ്ട് തൊട്ടേ പഠിക്കുന്ന പാത്തുമ്മയുടെ ആടാണ് തൻ്റെ കുടുംബ വീട്ടിൽ കഴിയവേ ബഷീർ എഴുതിയ കുടുംബകഥ. പതിനാലാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം പാത്തുമ്മയുടെ ആട്. പതിനഞ്ചാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. അതിനു മുമ്പ് ഈ വീഡിയോ ഇതുവരെ ലൈക്ക് ചെയ്തില്ല എങ്കിൽ ഇപ്പോൾ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. പതിനഞ്ചാമത്തെ ചോദ്യം ഇതാണ്. ബഷീറിൻ്റെ ഭാര്യയായ ഫാബി ബഷീറിൻ്റെ യഥാർത്ഥ പേര് എന്താണ്? നമ്മൾ നേരത്തെ പറഞ്ഞു ബഷീറിൻ്റെ എടിയെ എന്ന ആത്മകഥ ഫാബി ബഷീറിൻ്റേതാണ്. ഫാബി ബഷീർ ബഷീറിൻ്റെ ഭാര്യയാണ്. ബഷീറിൻ്റെ ഭാര്യയായ ഫാബി ബഷീറിൻ്റെ യഥാർത്ഥ പേര് ഫാത്തിമ ബീവി എന്നാണ്. വീഡിയോയിലെ പതിനാറാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ബഷീറിന് ആദ്യമായി ജയിൽവാസം ലഭിച്ച സ്വാതന്ത്ര്യ സമരം ഏതാണ്? ബഷീറിന് ആദ്യമായി ജയിൽവാസം ലഭിച്ച സ്വാതന്ത്ര്യ സമരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ കോഴിക്കോട് വെച്ച് നടന്ന ഉപ്പ് സത്യാഗ്രഹമാണ്. പതിനാറാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ കോഴിക്കോട് വെച്ച് നടന്ന ഉപ്പ് സത്യാഗ്രഹം. വീഡിയോയിലെ പതിനേഴാമത്തെ ചോദ്യം, ബഷീറിൻ്റെ നീലവെളിച്ചം എന്ന കഥയുടെ ചലച്ചിത്ര ആവിഷ്കാരം ഏതാണ്? ബഷീറിൻ്റെ നീലവെളിച്ചം എന്ന കഥയുടെ ചലച്ചിത്ര ആവിഷ്കാരമാണ് ഭാർഗവീ നിലയം. പതിനേഴാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഭാർഗവീ നിലയം. പതിനെട്ടാമത്തെ ചോദ്യത്തിലേക്കാണ് ഇനി കടക്കുന്നത്. മരിക്കുന്നതിന് മുമ്പ് മാവിന് വെള്ളമൊഴിച്ച മനുഷ്യൻ്റെ കഥ പറയുന്ന ബഷീർ കഥ ഏതാണ്?
നിങ്ങളെല്ലാവരും പണ്ട് തൊട്ടേ പാഠപുസ്തകങ്ങളിൽ പഠിക്കുന്ന ഒരു കഥയായിരിക്കും ഇത്. തേന്മാവ് എന്നാണ് ആ കഥയുടെ പേര്. മരിക്കുന്നതിന് മുമ്പ് മാവിന് വെള്ളമൊഴിച്ച മനുഷ്യൻ്റെ കഥ പറയുന്ന ബഷീർ കഥയുടെ പേരാണ് തേന്മാവ്. ഇതൊരു കഥയാണ് എന്ന് കൂടി ഓർത്ത് വെക്കുക. പത്തൊൻപതാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. സകല ജീവികൾക്കും ഭൂമിയിൽ ഒരേ അവകാശമാണുള്ളത് എന്ന ആശയം ഉയർത്തിപ്പിടിക്കുന്ന ബഷീറിൻ്റെ കൃതി ഏതാണ്? ബഷീറിൻ്റെ വളരെ പ്രശസ്തമായ കൃതികളിൽ ഒന്നാണിത്. കൃതിയുടെ പേര് ഭൂമിയുടെ അവകാശികൾ. ഈ ഒരു കൃതിയുടെ പ്രധാന ആശയം സകല ജീവികൾക്കും ഭൂമിയിൽ ഒരേ അവകാശമാണ് ഉള്ളത് എന്നാണ്. പത്തൊൻപതാമത്തെ ചോദ്യത്തിലേക്കാണ് ഇനി കടക്കുന്നത്. ആകാശമിഠായി പ്രധാന കഥാപാത്രമാവുന്ന ബഷീറിൻ്റെ നോവൽ ഏതാണ്? ആകാശമിഠായി പ്രധാന കഥാപാത്രമാവുന്ന ബഷീറിൻ്റെ നോവലാണ് പ്രേമലേഖനം. ഉത്തരം പ്രേമലേഖനം. ഇനി നമ്മൾ കടക്കാൻ പോകുന്നത് വീഡിയോയിലെ ഇരുപതാമത്തെ ചോദ്യത്തിലേക്കാണ്. ബഷീറിന് കേന്ദ്ര സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ് ലഭിച്ച വർഷം ഏതാണ്? ബഷീറിന് കേന്ദ്ര സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ് ലഭിച്ച വർഷം ഏത്? കേന്ദ്ര സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ് ബഷീറിന് ലഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപതാണ്. ഇരുപതാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്. ഇരുപത്തൊന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഭാർഗവീ നിലയം എന്ന സിനിമയിലെ ഹാസ്യനടൻ പത്മദലാക്ഷൻ പ്രസിദ്ധനായ പേര് എന്താണ്? നിങ്ങളെല്ലാവരും ഈ പേര് കേട്ടിട്ടുണ്ടാവും. കുതിരവട്ടം പപ്പു എന്നാണ് ഭാർഗവീ നിലയം എന്ന സിനിമയിലെ ഹാസ്യനടൻ പത്മദലാക്ഷൻ പ്രസിദ്ധനായ പേര്. ഉത്തരം കുതിരവട്ടം പപ്പു. ഇരുപത്തിരണ്ടാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. മൂക്ക് കേന്ദ്ര കഥാപാത്രമായി വരുന്ന ബഷീർ കൃതി ഏതാണ്? മൂക്ക് കേന്ദ്ര കഥാപാത്രമായി വരുന്ന ബഷീർ കൃതി ഏത്? മൂക്ക് കേന്ദ്ര കഥാപാത്രമായി വരുന്ന ബഷീർ കൃതിയുടെ പേരാണ് വിശ്വവിഖ്യാതമായ മൂക്ക്. ഇരുപത്തിരണ്ടാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം വിശ്വവിഖ്യാതമായ മൂക്ക്. ഇരുപത്തിമൂന്നാമത്തെ ചോദ്യത്തിലേക്കാണ് ഇനി കടക്കുന്നത്. ഉജ്ജീവനം പത്രത്തിൽ സ്വാതന്ത്ര്യ സമര ലേഖനങ്ങൾ എഴുതാൻ ബഷീർ സ്വീകരിച്ച തൂലികാനാമം ഏതാണ്? ഉജ്ജീവനം പത്രത്തിൽ സ്വാതന്ത്ര്യ സമര ലേഖനങ്ങൾ എഴുതാൻ ബഷീർ സ്വീകരിച്ച തൂലികാനാമം അഥവാ പെൻ നെയിമാണ് പ്രഭ. ഇരുപത്തിമൂന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം പ്രഭ.
അടുത്ത ചോദ്യത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ quiz and facts എന്ന യൂട്യൂബ് ചാനലിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഇതുവരെ ജോയിൻ ചെയ്തില്ല എങ്കിൽ ഇപ്പോൾ തന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ ക്വിസ് വീഡിയോസിൻ്റെ പി ഡി എഫ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതായത് ഈ ചോദ്യങ്ങളും ഉത്തരങ്ങളുമെല്ലാം നിങ്ങൾക്ക് പി ഡി എഫ് രൂപത്തിൽ ലഭിക്കുന്നതാണ്. അതിനായി നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഇപ്പോൾ ജോയിൻ ചെയ്യുക. ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. വീഡിയോയിലെ ഇരുപത്തിനാലാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ബഷീർ ഏകാന്ത വീഥിയിലെ അവധൂതൻ എന്ന കൃതി രചിച്ചത് ആരാണ്? ബഷീർ ഏകാന്ത വീഥിയിലെ അവധൂതൻ എന്ന കൃതി രചിച്ചതാര്? കൃതിയുടെ പേര് ശ്രദ്ധിക്കുക, ബഷീർ ഏകാന്ത വീഥിയിലെ അവധൂതൻ. ഈ ഒരു കൃതി രചിച്ചിരിക്കുന്നത് പ്രൊഫസർ എം കെ സാനു ആണ്. ഇരുപത്തിനാലാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം പ്രൊഫസർ എം കെ സാനു. വീഡിയോയിലെ അവസാനത്തെ ചോദ്യം, അതായത് ഇരുപത്തഞ്ചാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഒരു മരം ബഷീറിൻ്റെ ജീവിതത്തിലും സാഹിത്യത്തിലും സ്വാധീനം ചെലുത്തി, ഏതാണ് ആ മരം? ബഷീറിൻ്റെ ജീവിതത്തിലും അതേപോലെ തന്നെ സാഹിത്യത്തിലും വളരെയധികം സ്വാധീനം ചെലുത്തിയ മരമാണ് മാംഗോസ്റ്റിൻ. ഇരുപത്തഞ്ചാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം മാംഗോസ്റ്റിൻ. ഇനി നമുക്ക് ഈ വീഡിയോയിലെ ബോണസ് ചോദ്യത്തിലേക്ക് കടക്കാം. ഈയൊരു വീഡിയോയിലെ ബോണസ് ചോദ്യം ഇതാണ്. ബഷീറിൻ്റെ ആത്മകഥയുടെ പേരെന്താണ്? ബഷീറിൻ്റെ ആത്മകഥയുടെ പേരെന്ത്? ഉത്തരമറിയുന്ന എല്ലാവരും കമൻറ്റ് ബോക്സിൽ ഉത്തരം നൽകുക. ഉത്തരത്തിൻ്റെ കൂടെ നിങ്ങളുടെ പേര് കൂടി രേഖപ്പെടുത്താൻ മറക്കരുത്. ഈ ഒരു ബോണസ് ക്വസ്റ്റിൻ്റെ ഉത്തരവും അതുപോലെ തന്നെ വിന്നേഴ്സിനെ നമ്മൾ അടുത്ത വീഡിയോയിൽ പ്രഖ്യാപിക്കുന്നതാണ്. അടുത്ത വീഡിയോ പെട്ടെന്ന് തന്നെ ലഭിക്കുവാനായി നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ അവസാനം വരെ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇതുപോലെയുള്ള വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ അവസാനം വരെ കണ്ട എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.